ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും CHINNAR VLOGS-ന്റെ പുത്തൻ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞായറാഴ്ചത്തെ ഞങ്ങളുടെ മെയിൻ സ്പെഷ്യൽ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ലോക്ക്ഡൗൺ ആയിട്ട് എല്ലാവരും വീട്ടിലിരിക്കുമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഫുൾ എല്ലാവരും കാണുക. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് ചേട്ടാ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഇവിടെ കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ട്, ചിക്കൻ ഇരിപ്പുണ്ട്, കുറച്ച് ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. നമുക്ക് ചേട്ടായോട് തന്നെ ചോദിച്ചു നോക്കാം ഇന്ന് എന്നാ സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോണേന്ന്. ചേട്ടായി വരുന്നുണ്ടല്ലോ. ഇന്ന് എന്നാ സാധനം ചേട്ടാ ഉണ്ടാക്കാൻ പോകുന്നത്?
നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം.
സാമ്പാറൊക്കെ ആരെങ്കിലും ഇത് നമ്മൾ ആ ഉണ്ടാകുന്ന കേസാണോ?
Non veg sambar. നമുക്ക് നോക്കാം.
സുഹൃത്തുക്കളെ, ഇന്ന് ചിക്കൻ വെച്ചൊരു സാമ്പാർ ഉണ്ടാക്കാന്ന് ചേട്ടാ പറഞ്ഞത് വിജയിക്കുമല്ലോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഈ സാധനം എത്രത്തോളം എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കായാലും ഈ സാധനം ശരിയാകുമെന്ന് തോന്നുന്നില്ല, ഇത് സെറ്റപ്പ് ആകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. ചിലപ്പോൾ നല്ലതായിരിക്കാമല്ലോ. ഇനി സ്റ്റാർട്ട് ചെയ്തല്ലേ?
ആ, തുടങ്ങാം തുടങ്ങാം.
ഇതെന്നാ നീ ചെയ്യാൻ വെച്ചേക്കുന്നത്?
അത് പരിപ്പ്, സാമ്പാറിന് പരിപ്പ് വെക്കണ്ടേ?
അപ്പോൾ നമ്മൾ സാമ്പാറിനുള്ള പരിപ്പ് നേരത്തെ ഇതിനകത്ത് വേവിച്ച് വെക്കുവാണ്. അപ്പോൾ നമ്മൾ ബാക്കി സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ ഒഴിച്ചു,
വെളിച്ചെണ്ണ കേട്ടോ.
വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
അതിനകത്തേക്ക് സവോള.
വെളിച്ചെണ്ണത്തേക്കകത്തേക്ക് നമ്മൾ സവോള, സാമ്പാറിന് ആവശ്യമായ സവോള നമ്മൾ ഇട്ടു.
അതായത് നമ്മൾ ആദ്യം ചിക്കൻ കേട്ടോ വേവിക്കുന്നത്.
അപ്പോൾ എനിക്ക് പറഞ്ഞത് തെറ്റ് പറ്റി. ആ ചിക്കൻ വേവിക്കുന്നത് സാമ്പാർ പോലെ ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് കാര്യം പിടുത്തം കിട്ടില്ല.
ചിക്കൻ വേവിക്കുന്ന തന്നെ മുഴുവൻ വേവിക്കുന്നില്ല, ഹാഫ് ഹാഫ് കുക്ക്.
പകുതി വേവിക്കോ ചിക്കൻ ആദ്യം തന്നെ.
ഇട്ട് വെജിറ്റബിളും കൂടെ ഇട്ടിട്ട് മുഴുവൻ വേവിക്കും. ഓക്കെയോ?
ഏതായാലും ഒരു നിങ്ങൾ കാണുന്നവർക്ക് ഇതൊരു വെറൈറ്റി സംഭവമായി. ചിക്കൻ വെച്ചൊരു സാമ്പാർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
പിന്നെ ഒരു രണ്ട് കറിവേപ്പില തുള്ളി.
അപ്പോൾ നമ്മൾ കറിവേപ്പില ഇടുവാണ്. നാച്ചുറൽ ആയിട്ടുള്ള കറിവേപ്പില നമ്മളിപ്പോൾ പറിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. നമ്മുടെ സവോളയും കാര്യങ്ങളൊക്കെ ഏകദേശം വഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ആയിട്ട് തക്കാളിയും പച്ചമുളകും കൂടി ഇടുവാണ്. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും പച്ചമുളകും.
കുറച്ച് പച്ചവെള്ളം മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ തക്കാളിയും പച്ചമുളകും ഇട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴഞ്ഞു വരുന്നിടം വരെ നമ്മൾ
ഒരു തക്കാളി കേട്ടോ, ഒരു തക്കാളി സ്ലൈസ് ആക്കി അരിഞ്ഞത്.
പച്ചമുളകും തക്കാളിയും നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇനി അതിനകത്ത് മസാല ഇടാൻ പോലെ. അപ്പോൾ ഇനി നമ്മുടെ സംഭവങ്ങളെല്ലാം ഇവിടെ വഴഞ്ഞു വന്നിട്ടുണ്ട്. സവോളയും പച്ചമുളകും തക്കാളിയെല്ലാം. അപ്പോൾ അതിനകത്ത് നമ്മൾ മസാല ഇടാൻ പോവാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എന്നീ മസാലകൾ നമ്മൾ ഇടാൻ പോവാം.
മഞ്ഞപ്പൊടി. ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി,
1/4 സ്പൂൺ മഞ്ഞപ്പൊടി,
ഒരു സ്പൂൺ, 1.5 സ്പൂൺ മുളക് പൊടി.
1.5 സ്പൂൺ മുളക് പൊടി.
ഇതാണ് നമ്മുടെ സ്പൂൺ കേട്ടോ.
ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി.
2 സ്പൂൺ മല്ലിപ്പൊടി ഇടണം. അതായത് 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി. ഇത്തരം സാധനം നമ്മളിട്ട് ആ സവോളയുടെ കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കുക. നമ്മൾ നമ്മുടെ ചിക്കനകത്തേക്ക് ഇടാൻ പോവാണ്. 2 കിലോ ചിക്കനാണ്. അപ്പോൾ 2 കിലോ ചിക്കനുള്ള മസാലയാണ് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ പാത്രത്തിലേക്ക് ഇടാൻ പോകും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇട്ട് മസാലയായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ചിക്കൻ വേകാൻ എന്തൊരു നേരം വെക്കണേ?
ചിക്കൻ നമ്മൾ വേവിക്കുന്നില്ല ഇതിൻ്റെ അകത്ത്. ഇപ്പം ഒരു ഹാഫ് കുക്ക് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും
അതായത് ചിക്കൻ ഒരു പകുതി വേവാകുമ്പോഴേക്കും നമ്മൾ സാമ്പാറിന്റെ കഷ്ണങ്ങൾ ഇടും അല്ലേ? അപ്പോൾ ചിക്കൻ ഒരു പകുതി വേവാൻ വേണ്ടി മാത്രം നമ്മൾ വെക്കുന്നുള്ളൂ. അന്നത്തെ നമ്മൾ സാമ്പാറിന്റെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കഷ്ണങ്ങൾ നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല എല്ലാം മിക്സ് ആക്കി ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ ഒരു ഹാഫ് കുക്ക് ആവുന്ന വേകാൻ വേണ്ടി
ചിക്കൻ കേട്ടോ, ചിക്കൻ്റെ ഒപ്പം വെള്ളം
ചിക്കൻ എന്തോരം വേണമെങ്കിൽ ഒപ്പം വെള്ളം ഒഴിക്കും. മൂടി കിടക്കാൻ ചിക്കൻ്റെ ഒപ്പം തന്നെ ഏകദേശം നമ്മൾ വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് മൂടി വേവിക്കാൻ വേണ്ടി വെക്കും. അപ്പോൾ നമ്മൾ ഒരു പകുതി വേവാൻ വേണ്ടിയാണ് മൂടി വെക്കും. ചിക്കൻ ഇവിടെ പകുതി വേവായിട്ട് നമ്മൾ മൂടി തുറന്ന് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി അതിനകത്ത് ഇടാം. അപ്പോൾ നന്നായിട്ട് തിളച്ച വിലയുടെ
നന്നായി തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് പച്ചക്കറി ഇടാം. പച്ചക്കറി സാമ്പാർ കഷ്ണം കേട്ടോ.
അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന കഷ്ണങ്ങൾ ഇതിനകത്ത് ഇടുന്നുണ്ട്.
എന്താ പറ്റില്ല. ഇതിനകത്ത് ആ ചെറിയുള്ളി
അതായത് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, നമ്മുടെ തൊലി പൊളിച്ചിട്ട് ചെറിയ
ആ തക്കാളി
നമുക്ക് ആദ്യമായിട്ട് അതിന്റെ ബാലൻസ് വന്ന പച്ചമുളകും കൂടി അതിനകത്തേക്ക് ഇടുക. ഒരു കഷ്ണം ഇഞ്ചി കുറച്ച് വെളുത്തുള്ളി കൂടി ചതച്ച് അപ്പോൾ നമ്മൾ അതിനകത്ത് ഇടും.
കുറച്ച് ഇതിനകത്ത് ഇടാം, കുറച്ച് ഇതിനകത്ത് താളിക്കാൻ നേരത്തെ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം
മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുരുമുളക് അരച്ചും കുരുമുളകാണ് പിന്നെ ഇഞ്ചിയും വഴറ്റി അതൊക്കെ ആവശ്യത്തിട്ടാണ്. എല്ലാ കാറ്റ് വരുന്നുണ്ട്. നേരത്തെ ഞങ്ങൾ പറയുന്നതാണ് ചിലപ്പം എന്താ വരും മഴക്കാറും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന നല്ല കാറ്റാണ്.
ഇതിൻ്റെ ഒപ്പം വെള്ളം കൂടെ ഒഴിച്ച് പച്ചക്കറി വേകാനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പച്ചക്കറി കഷ്ണം കൂടെ വേകാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ മൂടി വെക്കുക, ഫുള്ളൊന്ന് വേകാൻ വേണ്ടിയിട്ട്.
ഹലോ ഫ്രണ്ട്സ്, ചെറിയൊരു പണി കിട്ടിപ്പോയി. മഴ കാരണം കൊണ്ട് ഞങ്ങള് ടെറസിലായിരുന്നു സംഭവം സെറ്റ് ചെയ്തോണ്ടിരുന്നത്. ഞങ്ങൾ നേരെ താഴേക്ക് വന്നു. കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറ്റി. കാരണം മേലൊക്കെ നനയും, കുറച്ച് സാധനങ്ങളെടുത്ത് കുറച്ച് ബുദ്ധിമുട്ടായി. ഏതായാലും നമ്മള് കുക്കിംഗ് ഇവിടെ ഉപേക്ഷിക്കുന്നില്ല, നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്തേക്കാണ്. നമ്മൾ താഴെ വന്ന് നമ്മൾ സിറ്റൗട്ടിലെ സംഭവം സ്റ്റാർട്ട് ചെയ്തത്. നല്ല മഴയാണ് പുറത്ത്, നിങ്ങൾ കണ്ടോ, നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഏതായാലും നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ കഷ്ണങ്ങൾ ഏകദേശം വന്നിട്ടില്ലേ?
വെന്ത് വരുന്നു, തിളച്ച് നല്ലപോലെ വെന്ത് വരുന്നുള്ളൂ.
ഇനി ഏകദേശം ഒരു 10-15 മിനിറ്റോടെ നമ്മൾ വേഗം വെക്കുമ്പോഴേക്കും നമ്മുടെ സാധനം റെഡി ആകുന്ന ആയിരിക്കും. നമ്മുടെ സാധനം നമ്മുടെ ചിക്കൻ സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫൈനൽ പ്രിപ്പറേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പരിപ്പ്, തക്കാളി മുതലായ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധനം എണ്ണ ചൂടായി എണ്ണ താളിച്ച് റെഡിയാക്കി എടുക്കും.
റെഡിയായി. താളിക്കാൻ മതി. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ തക്കാളി ഇടുക. തക്കാളി
അപ്പൊ ഒരു 2 തക്കാളി ഞങ്ങൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് ഇട്ടു.
സാമ്പാറിനകത്ത് ഇടുന്നതാണ് സാധാരണ എല്ലാവരും. നമ്മൾ തക്കാളി ഇടുക. പിന്നെ പരിപ്പ്
നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മഞ്ഞപ്പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ച നമ്മുടെ പരിപ്പ് നമ്മുടെ ചിക്കൻ സാമ്പാറിനകത്തേക്ക് ഇടാൻ പോവാണ്.
ഒരു പിടി പരിപ്പ് ഇട്ടിട്ടുള്ളൂ.
ഒരു പിടി പരിപ്പാണ് ഞങ്ങൾ ഇട്ട് വേവിച്ചെടുത്തേക്കുന്നത്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ലേശം ഗരം മസാല നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. എന്തോരം ഇടുന്നത് ഗരം മസാല?
ഒരു അര സ്പൂൺ
അര സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്.
ഉപ്പ്.
നമ്മൾ ഉപ്പിടാൻ പോവാട്ടോ.
ഉപ്പ് നമ്മൾ ആദ്യം സവോള കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ട്, അതും കൂടെ നികത്താം.
അപ്പോൾ നമ്മളൊരു ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ബാലൻസ് ഇട്ടിട്ടുണ്ട് നമ്മൾ.
എന്നിട്ട് ഈ പരിപ്പും ഉപ്പും ഗരം മസാല
ഇതെല്ലാം കൂടെ ഇന്ന് ഫുള്ളൊന്ന് ഗരം മസാല ഇതെല്ലാം ഞാൻ ഫുള്ളായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കുക.
ഇളക്കി മൂടി വെച്ചിട്ട് താളിക്കാനുള്ള പരിപാടി നോക്കാം. ഓക്കെ,
ഓക്കെ, അപ്പൊ നമ്മുടെ പാത്രം നമ്മൾ മൂടി വെക്കാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് ഒരു തിളയും കൂടെ വരാൻ വേണ്ടി നമ്മൾ മൂടി വെക്കുക. മഴയുണ്ട്, നമ്മുടെ സാമ്പാർ ഇവിടെ നല്ല തിള തിളാൻ തിളച്ചോണ്ടിരിക്കും. വെറും സാമ്പാറല്ല, നമ്മുടെ ഇടുക്കിയുടെ സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റത്തില്ല,
ചിക്കൻ സാമ്പാർ.
ചിക്കൻ സാമ്പാർ. നമ്മുടെ ഇടുക്കിയുടെ സ്പെഷ്യൽ നമ്മൾ ആക്കുക ഇന്നോട്ട്. നല്ല മഴയും നല്ല കാറ്റും, പുറത്ത് നല്ല ഉഗ്രൻ കോടമഞ്ഞ്. വേറെ എന്ത് വേണം? സൂപ്പർ ക്ലൈമറ്റ്. ഇതിന്റെ കൂടെ നല്ല വെള്ളയപ്പോ നല്ല നല്ല തുമ്പ പോലെ ചോറോ കുത്തരി ചോറൊക്കെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് നല്ലൊരു പിടുത്തം പിടുത്തം കിടുക്കൻ സാധനമായിരിക്കും. ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് എനിക്ക് വലിയൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇത് ഞാൻ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കിടുക്കൻ സാധനമാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. നമ്മൾ സാധാരണ സാമ്പാറിനകത്ത് ഒഴിക്കുന്ന പോലെ നമ്മൾ പുളിവെള്ളം അല്ല ഇതിനകത്ത്, വാളംപുളി അല്ല പിഴിഞ്ഞൊഴിക്കുന്നത്. നമ്മളൊരു നാരങ്ങ ഇതിനകത്ത് പിഴിഞ്ഞൊഴിക്കണം. നാരങ്ങ നമ്മൾ ഇതിനകത്ത് പുളി കിട്ടാൻ വേണ്ടി പിഴിഞ്ഞൊഴിക്കുക.
അതൊക്കെയാണ് നമ്മുടെ ഈ ചിക്കൻ സാമ്പാറിന്റെ ഒരു ടേസ്റ്റിന്റെ ട്രേഡ് സീക്രട്ട് എന്ന് പറയുന്നത്.
ഉണ്ട്.
അപ്പൊ നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ചുവന്നുള്ളി ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചതും വത്തലമുളകും കൂടി ഇടാൻ പോവാണ്.
വത്തലമുളക് നമ്മൾ മുമ്പേ ഇട്ട ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ബാക്കി ബാലൻസ് ഭാഗം കൂടി ഇടുക.
ഉള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ വറ്റൽമുളക് ഇടുന്നു. അടുത്തതായിട്ട് നമ്മൾ കറിവേപ്പില ഇടാൻ പോവാണ്. നെക്സ്റ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ട്രേഡ് സീക്രട്ട് ആയിട്ടുള്ള ഒരു മസാല നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുവാണ്, ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇതിനകത്ത് നല്ല ജീരകം, പെരിഞ്ജീരകം, കുരുമുളക്, ഉലുവ എല്ലാ സാധനങ്ങളും മിക്സിയിലിട്ട് പൊടിച്ച് നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു പൊടിയാട്ടോ. ഇതാണ് ഈ ചിക്കൻ സാമ്പാറിന്റെ ഒരു ടേസ്റ്റിന്റെ മെയിൻ ഘടകമായിട്ട് വരുന്നത്.
അതൊരു സ്പൂൺ കേട്ടോ, ഒരു സ്പൂണും ആയിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ആ ഒരു മസാല ഒരു സ്പൂണാണ് ഇട്ടേക്കുന്നത് താളിച്ചതിനകത്ത്. ഇനി അടുത്ത് നമ്മൾ സാധാ മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ നമ്മുടെ ചിക്കൻ സാമ്പാറിനകത്തേക്ക് ഇടാൻ പോവാ. താളിച്ചത് നമ്മുടെ ചിക്കൻ സാമ്പാറിനകത്തേക്ക് നമ്മൾ ഇടാൻ പോവാണ്. അപ്പൊ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ സാമ്പാർ, സാധാരണ സാമ്പാറല്ല, ചിക്കൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഈ ഓഫാക്കുക.
അപ്പൊ നമ്മൾ തീ ഓഫാക്കി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അപ്പൊ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും സാമ്പാർ ഉണ്ടാക്കുന്ന കുറച്ച് കുറച്ച് ചിക്കൻ കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അപ്പൊ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. കൂടെ നമ്മുടെ ചിക്കൻ സാമ്പാർ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ ചേട്ടായി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ അപ്പമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ചേട്ടായി കുറച്ച് സാധനം ഇട്ടേ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല സൂപ്പറായിട്ട് അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുക.
എങ്ങനെ?
നല്ല സൂപ്പർ സാധനം കേട്ടോ. ഞാൻ ആദ്യം ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു പ്രതീക്ഷ ചെയ്തിട്ടില്ലായിരുന്നു. ചിക്കൻ സാമ്പാർ കുളമാവുന്നതാണ് ഞാൻ ഓർക്കുന്നത്. അപ്പൊ നല്ല വെടിച്ചില് സാധനമാണ്. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞങ്ങളുടെ ചാനൽ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഈ സംഭവം നല്ല സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത ആഴ്ച ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.